ഹായ്, ഹലോ, നമസ്കാരം. എന്താന്ന് നോക്കണ്ട, വെളിച്ചെണ്ണ കേട്ടോ, കട്ടയായിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ഞാനും ആ വൈറൽ ഫിഷ് ഫ്രൈ ഒന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. ഞാനിപ്പോഴും ഉണ്ടാക്കുന്ന, എല്ലാവരും ഉണ്ടാക്കി ട്രെൻഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഉപ്പ് ഇത്രയും ഇട്ട് തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഈ എണ്ണയിലോട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കൂടെ അരച്ച് പേസ്റ്റാക്കി അതുകൂടി ഇട്ട് കൊടുത്തു. ഇനിയാണ് കേട്ടോ തീ ഓണാക്കാൻ പോണേ. അപ്പോൾ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഇനി ഇതിനെ നല്ലപോലെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും പിഴുപുളിയില്ലേ, വാളംപുളി, അത് നല്ലപോലെ പിഴിഞ്ഞ് ആ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളവും കൂടെ ഇനി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് ഇത്തിരി കൂടിപ്പോയി ഞാൻ എടുത്തത്. അത് മൊത്തം ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി, അല്ലെ പുളി കൂടിപ്പോവും. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി വഴറ്റി ഇതാ ഇത് നല്ല പോലെ ഈ എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പാകം, ഇതാ ഈ ഒരു പാകമായി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പം ഞാനിതാ നെമ്മീനാണ് എടുത്തേക്കുന്നത്, അതിട്ട് കൊടുത്തു. ഇനി തിരിച്ച് മറിച്ചു ഇട്ട് നല്ല പോലെ ഇത് അരപ്പൊക്കെ പിടിപ്പിച്ച് ഫ്രൈ ചെയ്തെടുക്കണേ, മീൻ പൊട്ടിപ്പോവാതെ നോക്കണേ. അപ്പോൾ ഇതാ നല്ല പോലെ ഫ്രൈ ആയിരിക്കുകയാണ്. ആ മോൾ ഭാഗത്ത് അരപ്പ് വീണ്ടും കോരിയിട്ട് ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അത്രയേ ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്, ഒരു വട്ടമൊക്കെ കഴിക്കാം, അത്രയൊക്കെ ഉള്ളൂ. എനിക്കത് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ഫിഷ് ഫ്രൈ റെഡിയായി. അപ്പുറത്ത് കാണുന്ന ചേമ്പ് ചാറാ കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയൂണ് ചേമ്പ് ചാറും ചോറും പാവയ്ക്കാൻ മെഴുക്കോട്ടി ഈ മീനുമാണ്. Tata, bye, see you.